നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നമുക്ക് വ്യൂവിലേക്ക് പോകാം. അതേപോലെ ഈ വീഡിയോ കാണുന്നവർ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണാനായിട്ട് ശ്രമിക്കുക. വ്യക്തമായിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ എന്നാലേ മനസ്സിലാവത്തുള്ളൂ. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 1.5 ഇയർ ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ചാർട്ടാണ്. ഈ ഒരു ചാർട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് മാർക്കറ്റിൻ്റെ ഡയറക്ഷൻ, അതായത് ഒരു എൻട്രി എക്സിറ്റ് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ചാർട്ട് പൊതുവേ ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാനൊരിക്കലും ഒരു ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് റീഡിംഗ് ആണ് പഠിപ്പിക്കുന്നത്. എൻ്റേതായിട്ടുള്ള ഈ ഒരു ചാർട്ടിൻ്റെ ബേസിക് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോ കാണാം. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്തിട്ട് സാറ്റിസ്ഫൈഡ് ആണ് ഈ ഒരു ചാർട്ട് പഠിച്ചാൽ നിങ്ങൾക്ക് എന്തെങ്കിലും മെച്ചമുണ്ടാക്കാൻ പറ്റും എന്നുള്ള തോന്നൽ നിങ്ങൾക്കുണ്ടെങ്കിൽ എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാവുന്നതാണ്. എൻ്റെ നമ്പറൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. സ്ക്രീനിൻ്റെ ആദ്യം തന്നെ ഞാനത് കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ നമുക്ക് വ്യൂവിലേക്ക് കടക്കാം. ഈ ഒരു ചാർട്ട് ക്രൂഡ് ഓയിലിന് മാത്രമല്ല, ഏതിനും നിഫ്റ്റി ആണെങ്കിലും ബാങ്ക് നിഫ്റ്റി സ്റ്റോക്ക് ഏതിലും നമുക്ക് യൂസ്ഫുൾ ആവുന്ന ഈ ഒരു ചാർട്ടാണ്. ക്രൂഡ് ഓയിലിനൊക്കെ നല്ല രീതിയിൽ വർക്കൗട്ട് ആവുന്ന ഒരു ചാർട്ടാണ്. അപ്പോൾ നമുക്കത് മനസ്സിലാക്കാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ആരോ ഒക്കെ ഇട്ടിട്ടുണ്ട്, ഇത്ര ആരോ ഒക്കെ ഇട്ടിട്ടുണ്ട്. ഈ ആരോ ഞാൻ ഇപ്പോൾ ഇട്ടതാണോ അതോ ഇതിന് മുമ്പ് അത് ഇട്ടതാണോ എന്ന് നിങ്ങൾക്ക് ബോധ്യമാവണമെന്നുണ്ടെങ്കിൽ ഇതിന് തൊട്ട് മുമ്പുള്ള വീഡിയോ ഉണ്ട്. ക്രൂഡ് ഓയിലിൻ്റെ കഴിഞ്ഞ ആഴ്ചത്തെ, ഇപ്പോൾ കഴിഞ്ഞു പോയ ഈ ഒരാഴ്ചത്തേക്ക് വേണ്ടി പോസ്റ്റ് ചെയ്ത വ്യൂവിൽ ഈ ആരോ ഒക്കെ അന്നേ ഇട്ടേക്കണതാണ്. കഴിഞ്ഞ ശനിയാഴ്ച ഇട്ട ആരോകളാണ്. അത് നിങ്ങൾക്ക് മനസ്സിലാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു വീഡിയോ പോയി കാണേണ്ടതായിട്ട് ഉണ്ട്. അപ്പോൾ ഈ ആഴ്ചത്തെ വ്യൂ എവിടെയായിരുന്നു എന്ന് നോക്കിക്കഴിഞ്ഞാൽ മാർക്കറ്റ് മൺഡേ നമുക്ക് ഇവിടെ വെച്ചിട്ടൊന്ന് ബാർ റീപ്പർ അടിച്ച് നിർത്താം. ഇവിടെ ആയിരുന്നു മാർക്കറ്റ് നിന്നേച്ച്. അപ്പം നമ്മൾ മെജോറിറ്റി മെൻഷൻ ചെയ്തത് നിലവിലുള്ള ഈ ഒരു ലോ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് താഴത്തെ ഈ ഒരു റെഡ് ലൈനിലേക്കോ വൈറ്റ് ലൈനിലേക്കോ ഗ്രീൻ ലൈനിലേക്കോ വരാം. മുകളിലേക്കാണെങ്കിൽ ഈ ഒരു റെഡ് ലൈൻ ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് മുകളിലേക്ക് പോകുള്ളതെന്നാണ് നമ്മൾ മെൻഷൻ ചെയ്തിരുന്നത് വെച്ച്. അപ്പം അതെങ്ങനെ സംഭവിച്ചു ഈ ചാർട്ടിൻ്റെ രീതി വെച്ചിട്ട്? ഇപ്പം 4 മണിക്കൂർ സ്റ്റില്ല് ഡൗൺ സൈഡ് തന്നെയാണ്. ഇതൊരു ക്രോസ് ഓവർ ആവാതെ അതിൻ്റെ വാല്യൂ ഒക്കെ ഡിഫറെൻറ്റ് വാല്യൂ ആട്ടോ. നിങ്ങളുടെ RSI അല്ല എൻ്റെ RSI, നിങ്ങളുടെ ലൈൻസ് അല്ല എൻ്റെ ലൈൻസ്. അതിൻ്റെ കളറുകളൊക്കെ മാറ്റി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. കാണുമ്പോൾ ഇത്തിരി കോംപ്ലിക്കേഷൻസ് ആയിട്ട് തോന്നാം. പക്ഷേ ഇത് നമ്മളൊരു സ്കില്ല് ഡെവലപ്പ് ചെയ്തെടുത്ത് ഇത് നല്ല രീതിയിൽ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് അനലൈസ് ചെയ്യാനായിട്ട് പറ്റും. വളരെ സിമ്പിളായിട്ട് നമുക്കൊരു മൂവ്മെൻറ്റ് മനസ്സിലാക്കിയെടുക്കാനായിട്ട് ടെൻഷൻ ഫ്രീ ആയിട്ട് ട്രേഡ് ചെയ്യാനായിട്ട് പറ്റും. ചെറിയ ലോസും വലിയ പ്രോഫിറ്റുമാണ് ഇതിൽ. ഓക്കെ, നമുക്ക് ഇപ്പോൾ സ്റ്റിൽ മാർക്കറ്റ് ഡൗൺ സൈഡ് തന്നെയാണ്. അപ്പം ഞാൻ ഡൗൺ സൈഡ് തന്നെയാണ് ഫോക്കസ് ചെയ്യുന്നത്. ബൈയിലേക്ക് ഞാനിപ്പോൾ ശ്രദ്ധിക്കുന്നില്ല.
നോക്കിയേ, ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ട് നേരെ താഴത്തോട്ട് വന്നു. നമ്മളെ ടാർഗറ്റൊക്കെ ഓൾമോസ്റ്റ് ഹിറ്റ് ചെയ്തു. ഇവിടെ ഒരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട്, കൺസോൾട്ടേഷൻ സോണാണ് അത്. ദേ ഇവിടെ RSI cross over വന്നു, നേരെ മേളിലോട്ട് മാർക്കറ്റ് പോയി, നേരെ മേളിലോട്ട് കൊണ്ടുപോയി. ഇനി അവിടുത്തെ ക്രോസ് ഓവർ അനുസരിച്ചിട്ടാണ് തിരിച്ച് താഴത്തോട്ട് ഹോൾഡ് ചെയ്യുന്നത്. നോക്കിയേ, ഇവിടെ നിന്ന് താഴത്തോട്ട് വന്നു, ഇവിടെ നിന്നുള്ള ഡൗൺ കംപ്ലീറ്റ് നമുക്ക് കിട്ടി, ഇവിടെ നിന്നുള്ള അപ്പും നമുക്ക് കംപ്ലീറ്റ് കിട്ടി. ആ ക്യാൻഡിലിൻ്റെ ടിപ്പ് ഒന്ന് ഇടിച്ച് നിൽക്കുന്നത് 6368-ല്, അതായത് ബ്രേക്ക് ചെയ്ത് അതേ സ്ഥലത്തേക്കാണ്. വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് നമുക്ക് അത് അക്യുറസി കുറച്ച് നല്ല രീതിയിൽ കൂടിയിട്ടുണ്ട് ഈ ഒരു ചാർട്ടും പ്രകാരം. അപ്പോൾ ഇതിൽ കൂടുതൽ ഒരു വ്യൂ അനലൈസ് ചെയ്ത് പറയാനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കറിയില്ല, ഇതിനപ്പുറം വേറെ പലതും ഉണ്ടാവും. പക്ഷേ എൻ്റെ ആ ഒരു പരിമിതികളിൽ വെച്ചിട്ട് എനിക്ക് എൻ്റേതായിട്ടുള്ള ബെറ്റർ ചാർട്ടാണ്. നമ്മൾ വരച്ച ലൈനൊക്കെ വളരെ കൃത്യമായിട്ട് അത് ടച്ച് ചെയ്തിട്ടുണ്ടെന്നുള്ളത് വളരെ നമ്മളെ സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. ഞാനിങ്ങനെ വ്യൂ പോസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഈ CRUDEOIL NATURALGASിൻ്റെ ഒരു 4 വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുള്ളൂ. നിഫ്റ്റിയുടെയൊക്കെ ഒരു 1000 വീഡിയോസിൻ്റെ അടുത്തായി, ലൈവ് 100-300-ൻ്റെ അടുത്തായിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്ത വ്യൂവിലേക്ക് നമുക്ക് കടക്കാം. സ്റ്റിൽ ഇവിടെ ക്രോസ് ഓവർ ആയത് വളരെ എന്ത് നോക്കി, എന്ത് ഭംഗിയായിട്ടാണ് മാർക്കറ്റ് മൂവ് ചെയ്തേക്കണമെന്ന് നോക്കി. ഈ ഒരു ഒറ്റ സ്ട്രാറ്റജി മാത്രം ഫോളോ ചെയ്താൽ മതി, നമുക്ക് ടെൻഷൻ ഇല്ലാതെ ഡെഫിനറ്റ്ലി സക്സസ് ആവാൻ പറ്റും എന്നുള്ള എനിക്ക് കൂടുതൽ കൂടുതൽ ഈ പറയണ പോലെ എൻ്റെ ചാർട്ടിൽ അല്ലെങ്കിൽ എൻ്റേതായിട്ടുള്ള കസ്റ്റമൈസ്ഡ് ചെയ്ത ചാർട്ടിൽ എനിക്ക് കൂടുതൽ കൂടുതൽ സന്തോഷമാണ്. കാരണം കറക്റ്റായിട്ട് നമുക്കൊരു അനലൈസ് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ എന്ന് പറയുമ്പോൾ നമ്മൾ സ്കില്ല് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് ടെൻഷൻ ഫ്രീ ആയിട്ട് നല്ലൊരു ട്രേഡറായിട്ട് നമുക്ക് മാറാൻ പറ്റും. ഈ ഒരു ചാർട്ട് ഇങ്ങനെ ആക്കിയത് കാണുമ്പോൾ നിങ്ങൾക്ക് സിമ്പിളാണ്, 10 മിനിറ്റ് 15 മിനിറ്റ് കൊണ്ട് കഴിഞ്ഞു. പക്ഷേ ഈ ഒരു ലെവലിലേക്ക് ചാർട്ട് ആക്കിയെടുക്കാനായിട്ട് 5-8 മാസം ഞാൻ രാപകലില്ലാതെ കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു സ്ട്രാറ്റജി സിമ്പിളാണെങ്കിൽ സിമ്പിളാക്കി ഇങ്ങനെ കൊണ്ടുവന്നിരിക്കുന്നതിൻ്റെ പുറകിൽ നല്ല കഷ്ടപ്പാടുണ്ട്. അപ്പോൾ അത് നിങ്ങളാരും ഓർമ്മിക്കാതിരിക്കരുത്. ഇത് പഠിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. പലരും എന്നോടൊന്ന് പറഞ്ഞിട്ടുണ്ട്, ഇതെന്താണ് ഇത്, ഇവിടെ നിന്ന് ക്രോസ് ഓവറിൽ എടുത്താൽ പോരെ, അല്ലെങ്കിൽ ഇവിടുത്തെ ക്രോസ് ഓവർ എടുത്തിട്ട് ഇവിടുത്തെ ക്രോസ് ഓവറാക്കി വിറ്റാൽ പോരെ. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള RSI ഇട്ട് നോക്കുക. എൻ്റെത് ഇവിടെ ഇത്രയും മേളിലാണെങ്കിൽ നിങ്ങളുടേത് ഇതിൻ്റെ ഇടയ്ക്ക് പല ഡൈവർജൻസ് കാണുന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഇവിടെ ഈ ഒരു ലൈനിൻ്റെ കാര്യത്തിലൊക്കെ വ്യത്യാസങ്ങളുണ്ടാവും. അപ്പോൾ ഇത് കോമൺ ആയിട്ട് മറ്റുള്ളവർ യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ പഠിച്ചില്ലെങ്കിലും എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, അല്ലെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ നിന്ദിക്കരുത് എന്നുള്ള കാര്യങ്ങൾ മാത്രമുള്ളൂ. പലരും വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ഇതിനാണോ നിങ്ങൾ ഈ കിടന്നിട്ട് ഓവർ ബിൽഡപ്പ് കൊടുക്കണമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ അവർക്ക് എന്തുകൊണ്ട് സാധിക്കുന്നില്ല എന്നുള്ള കാര്യം മാത്രമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പോൾ എനിവേ നമുക്ക് നമ്മുടെ അടുത്ത വ്യൂവിലേക്ക് പോകാം. ഇവിടുത്തെ ഈ ഒരു ലൈൻ, അതായത് 6304 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ എഗെയിൻ സപ്പോർട്ട് എടുക്കാനായിട്ട് വരാനുള്ള ഏരിയ 6136, 6080 ആണ്. ഇവിടുത്തെ ആരോ നേരെ തിരിച്ചിടാം.
നിൽക്കുന്ന ലെവലിൽ നിന്ന്, അതായത് 6304-ൽ നിന്ന് മാർക്കറ്റ് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ 6464-ലേക്കും അവിടെ നിന്നുള്ള മൂവ്മെൻറ്റ് ചെറുതായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ 6552, 6624-ലേക്കും അവിടെ നിന്നൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ 6896-ലേക്കും ആയിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. 6624-ൽ നിന്ന് സ്റ്റിൽ RSI upper സൈഡിലേക്കാണ് നിൽക്കുന്നത് മാർക്കറ്റിൻ്റെ. അപ്പോൾ ഇത് ഒരിക്കലും ഡൗണിലേക്ക് ഇപ്പോൾ എക്സ്പെക്റ്റ് ചെയ്യുന്നില്ല. ഇവിടെ ഒരു ക്രോസ് ഓവർ ആയി കഴിഞ്ഞാൽ മാത്രമാണ് ഡൗണിലേക്ക് എക്സ്പെക്റ്റ് ചെയ്യുന്നുള്ളൂ. അതുവരെ മാർക്കറ്റ് അപ്പർ സൈഡ് തന്നെയാണ്. ഈ ക്രോസ് ഓവർ എന്നുള്ള എൻട്രി എടുത്താലും അതിൻ്റെ പ്രീവിയസ് ആയിട്ടുള്ള ലോ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് മാർക്കറ്റ് പോയിട്ടില്ല. അപ്പോൾ 6080-ൽ നിന്ന് 280 പോയിൻറ്റ്, ഒരു പോയിൻറ്റിന് ഒരു 50 രൂപ, ഞാൻ ഓർക്കുന്നില്ല 50ആണോ 100ആണോ എന്നുള്ളൊരു ഡൗട്ട് എനിക്കിപ്പോഴും ഉണ്ട്. അതിന് നാച്ചുറൽ ഗ്യാസിന് 1250 ആണെന്നറിയാം, 100ആണോ 50ആണോ എന്നുള്ളൊരു ഡൗട്ട്. ഞാൻ കുറേ ആയി ചെയ്തിട്ട്. പണ്ട് ഞാൻ ഇതൊക്കെ ചാർട്ടൊക്കെ ആക്ടിവേറ്റ് ചെയ്ത സമയത്ത് CRUDEOIL ചെയ്തിട്ടുണ്ടെന്നല്ലാതെ ഞാൻ കൂടുതലും നിഫ്റ്റി ഓപ്ഷൻ ബയ്യറാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഞാൻ ഓർക്കണില്ല, 100ആണോ 50ആണോ എന്നുള്ള എനിക്കൊരു ഡൗട്ടുണ്ട് 1 പോയിൻറ്റിന്. പിന്നെ മിനി ഉണ്ട്, ആ സമയത്ത് മിനി ഉണ്ടായിരുന്നില്ല, ഞാൻ ചെയ്യുന്ന സമയത്ത് മിനി ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് മിനി വന്നിട്ടുണ്ട്, മിനി 10. അപ്പോൾ ഇത് 100 കേട്ടോ, ഇത് 100 എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഡിവൈഡ് ബൈ 10 ആണ്. 1250 125, ഇത് 100 10 എനിക്ക് തോന്നുന്നത്. അപ്പോൾ 6080 എന്നുള്ളൊരു മൂവ്മെൻ്റ് ആണെങ്കിലും 6080 6100 ആണെങ്കിലും 300 3000 രൂപ അടുത്ത് സിംഗിൾ ലോട്ടിൽ പ്രോഫിറ്റബിൾ ആണ് ഈ ഒരു മൂവ്മെൻറ്റിൽ. ഇതൊക്കെ വളരെ നോക്കി, ഇവിടുത്തെ ഒരു ക്രോസ് ഓവറിൽ നിന്ന് അടുത്ത ക്രോസ് ഓവർ വരെ എന്ന് പറയുമ്പോൾ എത്ര മൂവ്മെൻറ്റാന്ന് നോക്കി, 700 6000 തൊട്ട് 700 പോയിൻറ്റിൻ്റെ മൂവ്മെൻറ്റാണ് ഇവിടെ ഇത്രയും സംഭവിച്ചിരിക്കുന്നത്. വളരെ നല്ലൊരു മൂവ്മെൻറ്റാണ് കേട്ടോ. എന്തായാലും കൃത്യമായിട്ട് അനലൈസ് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് എന്തിലുള്ള CRUDEOIL നമുക്ക് മനസ്സിലാക്കാനുള്ളത്. ഇനി നമുക്ക് നാച്ചുറൽ ഗ്യാസിലേക്ക് പോവാം. നാച്ചുറൽ ഗ്യാസിൽ നല്ല രീതിയിൽ വരകൾ വരച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. അന്ന് വീക്കിലിയും വൺ ഡേ ഒക്കെ ബേസ് ചെയ്ത് വരച്ചത് കാരണമാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അന്നത്തെ മൂവ്മെൻറ്റ് നമുക്കൊന്ന് നോക്കാം, നാച്ചുറൽ ഗ്യാസിൽ എന്തായിരുന്നു സംഭവിച്ചതെന്ന്. ഓക്കെ, അപ്പോൾ ഈ ഭാഗത്താണ് അന്ന് നാച്ചുറൽ ഗ്യാസ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞ ആഴ്ച കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഡൗണിലേക്ക് വന്നു കഴിഞ്ഞാൽ, അതായത് 209.9 206.7 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ 196.9-ലേക്കായിരിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ 4 മണിക്കൂർ താഴത്തേക്കാണ്. അതിപ്പോൾ മാർക്കറ്റ് ഡൗൺ സൈഡിലേക്കാണ്. ഇതൊന്ന് കർവ് ചെയ്ത് തിരിച്ച് റീകർവ് ആകുമ്പോഴാണ് മാർക്കറ്റ് മുകളിലോട്ട് പോകാൻ ചാൻസ് ഉള്ളതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ 223.6. അടുത്ത ദിവസം മാർക്കറ്റ് അപ്പിലേക്ക് പോയി വീണ്ടും താഴത്തോട്ട് വന്നു. ദേ RSI കർവായി.
വീണ്ടും നല്ല രീതിയിൽ കർവാവുന്നുണ്ട്. ആ ലെവലൊക്കെ ബ്രേക്ക് ചെയ്ത് പോട്ടെ. ഈ നാച്ചുറൽ ഗ്യാസിന് ഇങ്ങനെ ഒരു കുഴപ്പമുണ്ട്, ഹൈ വോൾട്ടാലിറ്റിയാണ്. കൺസോൾട്ടേഷൻ ചെയ്ത് കൺസോൾട്ടേഷൻ ചെയ്ത് നല്ല രീതിയിൽ മാർക്കറ്റ് പോയി. ഏകദേശം നമ്മൾ പറഞ്ഞ ആ ലെവൽ താഴത്തേക്ക് ബ്രേക്ക് ചെയ്തിട്ടില്ല. അവിടെ നിന്ന് രണ്ട് ഡൈവർജൻസ് വന്നിട്ട് ഈ ഒരു ഭാഗത്തു നിന്ന് ഈ ഒരു ഭാഗത്തേക്കാണ് മാർക്കറ്റ് പോയത്. പിന്നെ അവിടെ നിന്ന് ഇവിടം വരെ പോകാനുണ്ടായിരുന്നു, ഏകദേശം 260 വരെ. അവിടം വരെ മാർക്കറ്റ് എത്തിയിട്ടില്ല. അപ്പം അത് നമുക്ക് വൺ ഡേയിൽ ഒന്നിട്ട് നോക്കാം. വൺ ഡേയിൽ കൺസോൾട്ടേഷൻ സോണിലാണ്, ഒരു ക്രോസ് ഓവർ വന്നിട്ടുണ്ട്. അഗെയിൻ വൺ ഡേ ഹൈയിലേക്ക് പോകാൻ തന്നെയാണ് ഈ ഒരു മടക്ക് വരിക കേട്ടോ. ഈ ഒരു മടക്ക് വന്നതിൽ പിന്നെയാണ് RSI ഏതാണ്ടൊക്കെ ഒരേപോലെ മുകളിലേക്കൊക്കെ പോകുന്നുണ്ട്. അത് വീക്കിലിയിലാണെങ്കിൽ വീക്കിലിയിലും എന്തായി, RSI ഈ ക്രോസ് ഓവർ എന്നുള്ളത് 140-ൽ നിന്നാണ് 246 വരെ പോയി നിൽക്കുന്നത്. ഇപ്പോഴും ഹയർ ടൈം ഫ്രെയിമിലേക്കാണ് നിൽക്കുന്നത്. ഈ RSIയുടെ ക്രോസ് ഓവർ ആവാതെ മാർക്കറ്റ് ഡൗൺ ആവില്ല. സ്റ്റിൽ അപ്പർ സൈഡിലേക്കാണ് മാർക്കറ്റ് ഇപ്പോഴും ഫോക്കസ് ചെയ്ത് നിന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് വീക്കിലിയിൽ ഇങ്ങനത്തെ ലൈൻസൊക്കെ നമ്മൾ വരച്ചിട്ട്. അതായത് വീക്കിലിയിൽ ഒന്നും കൂടെ കാണിക്കാം. അപ്പം നിൽക്കുന്ന ലെവലിൽ നിന്ന് താഴത്തോട്ട് വന്ന ഡൗണ്, അപ്പിലേക്കാണെങ്കിൽ 241, അവിടെ നിന്ന് 260. അതാണ് നമ്മൾ ആ ഒരു വീക്കിലി പറഞ്ഞത്. അപ്പോൾ അത് കറക്റ്റായിട്ട് ഓൾമോസ്റ്റ് ഹിറ്റ് ചെയ്ത് നിൽപ്പുണ്ട്. അതാണ് അത്രയും ടൈം ഫ്രെയിമിൽ മാറ്റം വരുത്തി അത്ര ആരോസൊക്കെ വന്നതിൻ്റെ. സ്റ്റിൽ RSI upper side തന്നെയാണ്, വൺ ഡേയിലും മെജോറിറ്റി അപ്പറായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. 4 മണിക്കൂറിലും അപ്പിലേക്ക് തന്നെയാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് ബാക്കി 4 മണിക്കൂറിൻ്റെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ നിൽക്കുന്ന ലെവലിൽ നിന്ന് മാർക്കറ്റ് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ മാർക്കറ്റ് ചെല്ലാവുന്ന സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ 261, 272, അതുക്കും മേലെ പോയാൽ 291 ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റ് പോകുന്നത്. നിൽക്കുന്ന ലെവലിൽ നിന്ന് ഡൗൺ സൈഡിലേക്കാണെങ്കിൽ മാർക്കറ്റ് സപ്പോർട്ട് എടുക്കാനുള്ള ഏരിയ 236, 236-ൽ നിന്ന് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ 228, 219, 211.7 ആ ഒരു ലെവലിലേക്കായിരിക്കും മാർക്കറ്റ് വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി പറയാനായിട്ടുള്ളത്. അപ്പോൾ ഒരു ഇൻ ബിറ്റ്വീൻ സ്പേസിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. സ്റ്റിൽ RSI 4 മണിക്കൂറിൻ്റെ അപ്പർ സൈഡിലേക്കാണ് നിൽക്കുന്നത്. ഹൈ വോൾട്ടാലിറ്റിയാണ്. നമ്മൾ ആ ക്രൂഡ് ഓയിലൊക്കെ നോക്കിയപ്പോൾ നമുക്ക് ഒരു സ്ഥലത്തു നിന്ന് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഡയറക്ഷൻ അങ്ങ് പോയേക്കും. അപ്പോൾ ഞാൻ നേരത്തെ നാച്ചുറൽ ഗ്യാസ് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഹൈ വോൾട്ടാലിറ്റി കാരണം പണി കിട്ടിയത് കാരണം ഞാൻ എന്ത് ചെയ്ത് അത് നേരെ ക്രൂഡ് ഓയിലിലേക്ക് മാറ്റിയെന്ന് മാത്രമേ ഉള്ളൂ. നാച്ചുറൽ ഗ്യാസ് ഞാനങ്ങനെ അധികം പ്രൊമോട്ട് ചെയ്യാറില്ല, കാരണം ഭയങ്കര വോൾട്ടാലിറ്റിയാണ്. നമ്മൾ ചിലപ്പോൾ നമ്മളെ സ്റ്റോപ്പ് ലോസ്, അതായത് ബാങ്ക് നിഫ്റ്റി സ്വഭാവമാണ് നാച്ചുറൽ ഗ്യാസിനും നിഫ്റ്റിയുടെ സ്വഭാവമാണ് ക്രൂഡ് ഓയിലിനും എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. കാരണം അതേപോലെയാണ് അതിൻ്റെ മൂവ്മെൻറ്റ്. നമ്മൾ ഇതിപ്പോൾ ഹയർ ടൈം ഫ്രെയിമിലേക്ക് വെച്ചാൽ ഒരു പരിധി വരെ ഇത്തിരി കൂടെ നല്ലതാണ്. അത് വൺ ഡേ ക്യാൻഡിലോ അല്ലാന്നുണ്ടെങ്കിൽ വീക്കിലി ക്യാൻഡിലൊക്കെ നോക്കിയിട്ട് ഒരു എൻട്രി എടുത്തിട്ട് ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ മേ ബി വലിയ പ്രശ്നങ്ങളുണ്ടാവില്ല എന്നെനിക്ക് തോന്നുന്നുണ്ട്. കാരണം വോൾട്ടാലിറ്റി വന്നാലും നമ്മളത് അത്ര വലിയ ബാധിക്കില്ല. അപ്പോൾ നിൽക്കുന്ന ലെവലിൽ നിന്നുള്ള മൂവ്മെൻറ്റ് വൺ ഡേയിൽ അപ്പർ സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ മാക്സിമം വരാനുള്ള ഒരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ 262, 279 നിൽക്കുന്ന ലെവലിൽ നിന്ന് ഡൗണിലേക്ക് മാർക്കറ്റ് പോയി കഴിഞ്ഞാൽ ശരിക്കും വൺ ഡേയിൽ നോക്കുന്നത് നല്ലത് നാച്ചുറൽ ഗ്യാസ്. ക്രൂഡ് ഓയിലിൻ്റെത് 4 മണിക്കൂറിൽ നോക്കുന്നത് ബെറ്ററാണ്. പക്ഷേ നാച്ചുറൽ ഗ്യാസ് വൺ ഡേയിൽ നോക്കുന്നതാണ് എനിക്ക് ബെറ്റർ എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ നിൽക്കുന്ന ലെവലിൽ നിന്ന് താഴത്തോട്ട് വന്നാൽ 236 സപ്പോർട്ട്, 232 താഴത്തോട്ട് വന്നാൽ 216, 217 ഭാഗത്തേക്കൊക്കെ ആയിരിക്കും മാർക്കറ്റ് വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി പറയാനുള്ളത്. അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ ഒക്കെ ഉള്ളവർക്ക് നേരിട്ട് വിളിക്കാം, പഠിക്കാം. ചാർട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്തുകൊണ്ട് നല്ല രീതിയിൽ മുമ്പോട്ട് പോകാൻ സാധിക്കും. അത് പ്രൂവ് ചെയ്യാനുള്ള വീഡിയോസ് ഇപ്പോൾ കണ്ടിന്യൂസ് ഞാൻ ഫോക്കസ് ചെയ്തിടുന്നുണ്ട്. എനിവേ എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ. അടുത്ത ആഴ്ച നല്ല രീതിയിലുള്ള പ്രോഫിറ്റബിൾ ഡേ ആവാൻ സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. All the best.